Pleasure 2019 model.
Down payment എത്ര വേണം ഇത്?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപ അടച്ചാൽ മതി.
ഇപ്പൊ എത്ര നാൾ വാറന്റിയോടെ കൊടുക്കുന്ന വണ്ടിയുടെ?
നമ്മളിപ്പോൾ 3 മാസം വാറണ്ടി, എൻജിൻ വാറണ്ടി ഉണ്ടാവും.
3 മാസം എഞ്ചിൻ വാറന്റിയിലാണ് കൊടുക്കുന്നത്. വീണ്ടും ഉണ്ട് ഒരു ക്ലാസിക് 350.
ഈ മോഡൽ കുറവൊന്നുമില്ല, 2016 മോഡൽ വണ്ടിയാണ്, പ്ലാറ്റിന. ഇത് നമുക്കൊരു 38 രൂപയ്ക്ക് കൊടുക്കാം. ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപ 15 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കും.
ഹലോ മുസമാരോ, welcome back to Solo Wheelers. അങ്ങനെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ karunagapally puthiyakavilulla MADATHIL used ബൈക്സിലാണ്. അപ്പോൾ നവാസിക്ക കുറേ നാളായി കണ്ടിട്ട്, ഇന്നപ്പം നിയാസിക്ക ഇല്ല.
സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വണ്ടി എടുക്കാനൊക്കെ പോകുന്നുണ്ട്, ഇവിടെ കാണത്തില്ല മിക്കവാറും. വണ്ടി എടുത്ത് ഷോറൂമുകളിൽ പോയി കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്. അപ്പം നിയാസായിരിക്കും ഇവിടെ കൂടുതൽ ഇതിനെ കാണുന്നത്, ഞാൻ പുറത്തായിരിക്കും ഈ സമയം.
അപ്പൊ ഇന്ന് നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നവാസിക്കയാണ്.
ഇന്ന് ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ karunagapally പുതിയകാവിലാണ് ഈ ഒരു ഷോറൂം വരുന്നത്. പുത്തൻ തെരുവിലും ഉണ്ട്.
ഉണ്ട്.
പിന്നെ പുതിയകാവിലുള്ള ആ ഒരു ഷോപ്പ് ഇപ്പം
ഇപ്പം പുതിയാലുള്ളത് ഇപ്പം അതിപ്പം ഷോപ്പ് ഇപ്പം റോഡ് പണിയായതുകൊണ്ട് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് പുത്തൻതെരു പുതിയ ഓപ്പൺ ചെയ്യുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുക.
ഉടനെ തന്നെ വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇന്ന് ഏത് റേറ്റ് തൊട്ടുള്ള വണ്ടിയാണ് ഇവിടെ കൂടുതലുള്ളത്?
നമുക്കൊരു 15 രൂപ തൊട്ടുള്ള വണ്ടികളുണ്ട്. പിന്നെ നമ്മൾ ഈ ഏറ്റവും കുറഞ്ഞ വണ്ടികൾ എടുത്ത് വെക്കാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കസ്റ്റമർക്ക് വിശ്വസിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ തന്നെ എന്തെങ്കിലും ഒരു പണി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കടയ്ക്ക് തന്നെ ഒരു മോശം വരുന്നൊരു സിറ്റുവേഷനുണ്ട്.
ഓക്കെ, ഓക്കെ, നെഗറ്റീവ് ആണ്.
അതുകൊണ്ട് നെഗറ്റീവാണ്.
ആ ആ
നമ്മൾ വിശ്വസിച്ച ഒരാളിൽ നിന്ന് കുറഞ്ഞ വണ്ടി എടുക്കും, അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണും. ആ കംപ്ലൈൻറ്റ് പിന്നെ നോക്കാൻ നമ്മൾ ഒരാഴ്ച പിന്നെ നടക്കണം അവരുടെ പുറകിൽ.
ആ
ഇതിപ്പോൾ ഇച്ചിരി കൂടെ മോഡലുള്ള വണ്ടികളാകുമ്പം ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനാണ് എന്തെങ്കിലും പണി വന്നാലും നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം.
ആ വിശ്വസിച്ച് കൊടുക്കാം അല്ലേ?
ആ കെയർ ഓഫിൽ തന്നെ നമുക്ക് വീണ്ടും വണ്ടി എടുക്കാൻ ആൾക്കാർ വരുന്നു.
ഓക്കെ.
നമ്മുടെ എല്ലാ കടയിലും അത് തന്നെ അവസ്ഥ.
ഇപ്പൊ എത്ര നാൾ വാറന്റിയോടെ കൊടുക്കുന്ന വണ്ടിയുടെ?
നമ്മളിപ്പോൾ 3 മാസം വാറണ്ടി, എൻജിൻ വാറണ്ടി ഉണ്ടാവും.
3 മാസം എൻജിൻ വാറന്റിയിലാണ് കൊടുക്കുന്നത്.
ബോഡി പിന്നെ എല്ലാം കാണാമല്ലോ, കണ്ട് നോക്കിയെടുത്തുകൊണ്ട് പോകാമല്ലോ.
ഡയറക്റ്റ് എന്തായാലും വരുമോ വണ്ടി നോക്കുക അല്ലേ,
നോക്കുക, എന്തുണ്ടെങ്കിലും അത് നോക്കിയിട്ട് എൻജിന് മാത്രം 3 മാസം വാറണ്ടി ഉണ്ടാവും.
വാറന്റി കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടെ സ്റ്റാർട്ടിങ്ങിലുള്ള വണ്ടി
സ്റ്റാർട്ടിംഗ് എന്ന് വെച്ചാൽ ഈ മോഡൽ കുറവൊന്നുമില്ല, 2016 മോഡൽ വണ്ടിയാണ്. പ്ലാറ്റിന 1 10 ആണ്, ES വരുന്നത്.
ES. ഓക്കെ, അതേ സെൽഫ് സ്റ്റാർട്ട് വരുന്ന മോഡൽ.
2016 മോഡൽ, സെൽഫ് വരുന്ന ടൈപ്പാണ്.
ഓക്കെ,
15 രൂപ എന്നും പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല. സർവീസ് ചെയ്യണം, ഒന്ന് പോളിഷ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഓ
അല്ല വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതിനിപ്പോ ഫിനാൻസ് കയറത്തില്ല,
എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാനൊക്കും. ഇതിന് ഫിനാൻസ് കിട്ടും, 20 രൂപ അടുത്ത് വരെ ഫിനാൻസ് കിട്ടുന്നത്. ചിലപ്പോൾ ഒന്നുമില്ലെങ്കിലും അത് കിട്ടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം കിട്ടാം.
സീറോ ഡൗൺ പേയ്മെന്റ് വേണേലും ഇറക്കാം. അപ്പൊ നിലവിൽ ഈ ഒരു കണ്ടീഷനിലല്ലല്ലോ വണ്ടി കൊടുക്കുന്നത്,
ഇല്ല, ഇത് കഴുകി വൃത്തിയാക്കിയൊക്കെ റെഡിയാക്കി കൊടുക്കും. ആ ഓക്കെ.
നീറ്റാക്കിയാണ് കൊടുക്കുന്നത്. ഇതേതാ വരുന്ന മോഡൽ? ആക്റ്റീവ എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്?
2017 മോഡലാണ്, ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
പ്രൈസ് വരുമ്പോ എങ്ങനെയാ ഇതില്?
ഇത് നമുക്കൊരു 44 രൂപയ്ക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഇതിനൊരു 6 രൂപ 5 രൂപ ഒക്കെ മതി, ബാക്കി ഫിനാൻസ് കിട്ടും.
അത്ര അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. ഓക്കെ, ഒരു മാസം ഒരു 2000 രൂപ അടുപ്പിച്ചല്ലേ വരത്തുള്ളൂ, അകത്തേ വരത്തുള്ളൂ.
2000 രൂപയ്ക്ക് അകത്തേ വരത്തുള്ളൂ.
3 വർഷം വരെ കിട്ടുകയും ചെയ്യും.
3 വർഷം വരെ കിട്ടും.
റേസഡ് ഏതാ വരുന്നത്?
റേസഡ് 2017 മോഡൽ കണ്ടീഷൻ വണ്ടിയാണ്. പേപ്പർ പാങ്ങളെല്ലാം ക്ലിയർ. ഇത് നമുക്കൊരു ആ ഒരു പീസ് പുതിയത് വെച്ചതാണ്, അതിന് ഇച്ചിരി ഓരമുണ്ടായിരുന്നു, അത് മാറി എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചേക്കുക.
ഈ ഒരു ബോഡി പാനൽ പുതിയത് വെച്ചതാണ് ഫുള്ളായിട്ട് അല്ലേ? ഓക്കെ,
നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ വണ്ടി. ഏകദേശം നമുക്കൊരു 36 രൂപയ്ക്ക് കൊടുക്കാം.
36,000 രൂപ.
അതിന് അടുത്ത് തന്നെ ഫിനാൻസും കിട്ടും.
NS 200 ആണോ അതോ 160 ആണോ?
NS 200 ആണ്.
ആണ്. ഓക്കെ, കാര്യം ഫുള്ള് സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം റിമൂവ്
2000 ആ പിച്ച് ക്ലിയർ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ,
2017 ലാസ്റ്റാണ്. ഒരു 75 രൂപയ്ക്ക് കൊടുക്കാം. 5000 രൂപയ്ക്ക് കൊടുക്കാം.
75,000 രൂപ. ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയാ വരുന്നത്?
സിംഗിൾ ഓണർ കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാണിച്ചിരിക്കുന്നത് 45,000 ആണ്.
47 കറക്റ്റ് ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണത്.
ജെന്യൂൻ കിലോമീറ്റർ എന്ന് നമുക്ക് പറയാല്ലേ?
ആ പറയാം. ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപ 15 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കാം.
അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
എടുക്കാം.
ഓക്കെ, നിലവിൽ വേറെ കംപ്ലൈൻസ് ആയിട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, പൾസർ 125 ഏതാ വരുന്നത്?
അത് 2021 മോഡൽ.
എങ്ങനെയാ ഓൺഷിപ്പ്?
ആ സിംഗിൾ ഓണർ വണ്ടി, പക്കാ വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ,
എഞ്ചിൻ വാറണ്ടി 3 മാസം ഉള്ളതാണ്.
31,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പക്ഷെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ അത്ര ഒരു പഴക്കം തോന്നിക്കത്തില്ല.
വണ്ടി പക്കാ വണ്ടിയാണ്.
ഫ്രണ്ട് ടയർ കഴിഞ്ഞിട്ടുണ്ട്, ഇത് ചേഞ്ച് ചെയ്തില്ല.
ഫ്രണ്ട് ടയർ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
പ്രൈസ് എങ്ങനെ വരുന്നത്?
68 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപയ്ക്ക് വേണ്ടി വരും.
10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
മതി.
HF Deluxe എങ്ങനെയാ പ്രൈസ് ചോദ്യം?
2018 model 42 രൂപയ്ക്ക് കൊടുക്കാം.
42 രൂപ.
ആ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മെയിൻ്റെനൻസ് തീരെ ഇല്ലാത്തൊരു വണ്ടിയാണ്.
മൈലേജ് നല്ല വണ്ടിയാണ്. ഡൗൺ പേയ്മെൻറ്റ് 10 രൂപയ്ക്ക് അടച്ചാൽ മതി.
10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. അടുത്ത പാഷൻ പ്രോ വരുന്ന ഏതാണ്?
കോശം പ്രോ 2017 മോഡൽ.
i3S വരുന്ന മോഡൽ എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് 42 രൂപയ്ക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
കണ്ടീഷൻ വണ്ടിയാണ്. ചിലപ്പോൾ ഒരു 5 രൂപയ്ക്ക് അടച്ചാൽ മതി.
5 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഒക്കെ എടുക്കാം.
ഓക്കെ, അടുത്ത സൂപ്പർ സ്പ്ലെൻഡർ വരുമ്പോൾ ഏതാണ്?
സൂപ്പർ സ്പ്ലെൻഡർ 2019 വണ്ടിയാണ്.
19 ആണ്.
ആ സിംഗിൾ ഓണർ തന്നെ.
ഓൺഷിപ്പ് വരുന്ന പ്രൈസ് വരുന്ന?
പ്രൈസ് ആകുമ്പോഴത്തേന് നമുക്കൊരു 46 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, മൈലേജ് നമുക്കൊരു 50-55-നകത്ത് കിട്ടുന്ന വണ്ടിയാണ്.
കിട്ടുന്ന ഉറപ്പാണ്, ഉറപ്പായിട്ടും കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇത് നമ്മൾ ആ ഒരു HF Deluxe പറഞ്ഞ കണക്ക്
ഈ ഇരിക്കുന്ന എല്ലാ വണ്ടികളും അതേപോലെയൊക്കെ നല്ല മൈലേജുള്ള വണ്ടികളാണ്. ഏറ്റവും കൂടുതൽ മെയിൻ്റനൻസ് കുറവാണ്.
മെയിൻ്റെനൻസ് കുറവാണ്. 220 ഇരിക്കുന്ന ഏതാണ് മോഡൽ?
220 2014 മോഡൽ വണ്ടിയാണ്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണറാണിത്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്കൊരു 38 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
38,000 രൂപ. ഓക്കെ, ഇതിൽ ഫിനാൻസ് കയറത്തില്ല?
ഇതിന് ഫിനാൻസ് കിട്ടാൻ ചാൻസ് കുറവാണ്. 14 ഉള്ളൂ മോഡൽ.
14 ഉള്ളൂ.
ആ 15 തൊട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, ആക്സിസ് 125
ഇത് 2014 ലാസ്റ്റ് വണ്ടിയാണ്. നമുക്കൊരു 20 രൂപ ചോദിക്കുന്ന ഒരു 18 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും.
18 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഓക്കെ, നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ള വണ്ടിയല്ലേ?
ക്വാളിറ്റിയോ കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യമില്ല, പഠിക്കണമെങ്കിൽ പഠിക്കാൻ എന്നിട്ട് കുറേ നാൾ ഓടിച്ചിട്ട് 14 മോഡലുണ്ടല്ലോ.
ഓക്കെ, ഈ മോഡൽ പറഞ്ഞ വണ്ടിക്ക് എത്ര ആളാ ഇപ്പൊ വാറണ്ടി കൊടുക്കുന്നത്?
നമുക്കൊരു മാസം കൊടുക്കാനൊക്കത്തുള്ളൂ.
ഒരു മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്ത ഇനി ഒരു ക്ലാസിക് 350 ഇരിപ്പുണ്ടല്ലോ, ബ്ലാക്ക്.
അത് വണ്ടി 2018 ലാസ്റ്റ് വണ്ടിയാണ്.
ആ
കണ്ടീഷൻ വണ്ടി, ഫുൾ ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, രണ്ട് ടയേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ബോഡി ക്വാളിറ്റി ആണെങ്കിലും നല്ല നീറ്റാക്കി വെച്ചിരിക്കുകയാണ്.
പക്കാ
കിലോമീറ്റർ ഏകദേശം 33,000 കഴിഞ്ഞിട്ടുണ്ട്.
ജനുവിനാ, കറക്റ്റ് കിലോമീറ്ററാണ്.
റേറ്റ് വരുമ്പോൾ എങ്ങനെ?
ഇതാകുമ്പോൾ നമുക്ക് 1.15-ന് കൊടുക്കാം.
1,15,000 രൂപ.
അതുകൊണ്ട് 90 രൂപ വരെ ഫിനാൻസും കിട്ടും.
ഓക്കെ, റേറ്റിൽ നെഗോഷ്യബിൾ കാണത്തില്ല.
ആ നെഗോഷ്യബിളാണ്, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന റേറ്റല്ല ഒരു കാരണവശാലും ഒരു വണ്ടിക്ക് മേടിക്കുന്നത്.
ആ,
അപ്പോൾ എങ്ങനെ ആയാലും കുറയുമെന്ന് കുറച്ചേ കൊടുക്കത്തുള്ളൂ.
റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അടുത്ത ആക്റ്റീവ് ഏതാ വരുന്നത്?
ആക്റ്റീവ് ഇത് 2019 മോഡലാണ്.
എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്?
നമ്മൾ സിംഗിൾ ഓണർ വണ്ടി, 16,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഡിജിറ്റൽ മീറ്റർ വണ്ടിയാണ്. ഇതാകുമ്പോൾ 55 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
55,000 രൂപയാണ്. അപ്പൊ ഈ ഒരു ആക്റ്റീവയുടെ price ചോദിക്കുന്നത്.
പക്കാ വണ്ടി, 6 5G ആണ് ഉള്ളത്.
ഡൗൺ എത്ര വേണം നമുക്ക്?
ഇത് നമുക്കൊരു 10 രൂപയ്ക്ക് അടച്ചാൽ മതി.
ആക്സിസ് 125 എങ്ങനെ ownership?
ആക്സിസ് 2019-20 മോഡൽ, ownership single owner,
Alloy wheel, disc brake front വരുന്ന മോഡലാണ്.
എല്ലാം വരുന്നതാണ്.
മൈലേജ് നല്ല രീതിയിലുള്ള ഒരു വണ്ടിയാണ്.
അല്ലെ, നല്ല നല്ല രീതിയിൽ കിട്ടുന്ന വണ്ടിയാണ്.
എത്രയാണ് പ്രൈസ് ചോദ്യം?
ഇത് നമുക്കൊരു 55 രൂപയ്ക്ക് കൊടുക്കാനൊക്കെ.
അടുത്തതിന് ഡിയോ കളക്ഷൻസ് ആണ്.
ആ, ഇത് 2022 ലാസ്റ്റാണ്.
ഡിയോ ഏതാ വരുന്ന മോഡൽ ഇത്? എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർ തന്നെ, 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണോ അതോ?
ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്.
ഓ, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്.
ആ ആ നമുക്കത് 75 രൂപയ്ക്ക് കൊടുക്കാം.
15,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. പ്രൈസ് എങ്ങനെയാണ് ഇത് വരുന്നത്? 75,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
ഓക്കെ, അടുത്ത മാറ്റ് ബ്ലാക്ക് വരുന്ന ഏതാണ്?
മാറ്റ് ബ്ലാക്ക് 2020 മോഡൽ.
എങ്ങനെയാണ് ഓണർഷിപ്പ്?
ഇത് കാർബറേറ്റർ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണ്.
ആ,
ഇത് കഴിഞ്ഞാണ് ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുന്നത്.
ഓക്കെ, ഡിജിറ്റൽ മീറ്റർ വരുന്ന മോഡൽ.
ഡിജിറ്റൽ മീറ്റർ വണ്ടി, പക്കാ ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ,
ഇത് നമുക്കൊരു 60 രൂപയ്ക്ക് അകത്ത് കൊടുക്കാം.
60,000 രൂപയ്ക്ക് അകത്ത്. ഓക്കെ, പ്രൈസിൽ ഈ പറയുന്നതല്ലല്ലോ.
നെഗോഷ്യബിൾ ഉണ്ടാവും എന്തായാലും, പൈസ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം ഇത്?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപയ്ക്ക് അടച്ചാൽ മതി.
10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ആ, പക്ക കണ്ടീഷൻ വണ്ടികളാണ്.
ഓക്കെ, അടുത്ത യെല്ലോ ഡിയോ വരുന്ന ഏതാ?
ഇത് ഒരു 2018 19 മോഡൽ.
18 മോഡലാണ്, 19 രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ, 19 രജിസ്ട്രേഷൻ. ആ, ഇത് സിംഗിൾ ഓണർ വണ്ടി.
എങ്ങനെയാ ഓൺഷിപ്പ്? പ്രൈസ് എങ്ങനെയാ വരുന്നത്?
പ്രൈസ് നമുക്ക് 55 രൂപയ്ക്ക് കൊടുക്കാം.
55,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
ഓക്കെ, നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികൾ അതല്ല.
ഇതിനൊക്കെ എത്ര നാൾ വാറണ്ടി കൊടുക്കും?
വാറണ്ടി 3 മാസം വാറണ്ടി ഉണ്ട്.
3 മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്ന വണ്ടി.
എഞ്ചിൻ വാറണ്ടി കൊടുക്കാം.
ഓക്കെ,
ബോഡിയൊക്കെ പിന്നെ കാണാമല്ലോ, ഒന്നും ചെയ്യാനില്ല.
ആ,
വണ്ടി വന്ന് കൊണ്ടുപോകാൻ ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
17 മോഡൽ.
ആ, ഡിയോ.
എങ്ങനെയാ ഓൺഷിപ്പ്?
ഇത് സിംഗിൾ ഓണർ വണ്ടി.
പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇതാകുമ്പോൾ 43 രൂപയ്ക്ക് കൊടുക്കാം.
43,000 രൂപയാണ് ചോദിക്കുന്നത്. 21,000 റീഡിങ് കാണിക്കുന്നുണ്ട്.
ആ, അത് കറക്റ്റ് ആണോന്ന് അറിയാൻ വയ്യ. എന്തായാലും വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്.
ആ, ഓക്കെ, നിലവിൽ വേറെ കംപ്ലൈൻസ് ആയിട്ടൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. 5 രൂപ കണ്ടടച്ചാൽ മതി.
5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഓക്കെ ഓക്കെ, എടുക്കാൻ കിട്ടും.
അടുത്ത ഡിയോ ഏതാണ് വരുന്നത്?
ഡിയോ 2015 ലാസ്റ്റ് വണ്ടിയാണ്.
എങ്ങനെയാ ഓൺഷിപ്പ്?
സിംഗിൾ ഓണർ വണ്ടി.
പ്രൈസ് വരുന്നത് എങ്ങനെയാണ്?
നമുക്കൊരു 32 രൂപയ്ക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് വരുമ്പം
ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോൾ ചിലപ്പോൾ 5 രൂപ അടച്ചാൽ മതിയായിരിക്കും.
5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അടച്ചാൽ കിട്ടും
ഓക്കെ, ഏകദേശം ഈ ഡിയോ ഒക്കെ ഒരു 45 തൊട്ട് ഒരു 50 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷിക്കാം. എന്തായാലും 40-45 മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
ഓക്കെ, ആക്റ്റീവ 125 വരുമ്പം
ആക്റ്റീവ് 125 2018 മോഡലാണ്.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
45 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേക്ക്
ഡൗൺ പേയ്മെൻറ്റ് ഒരു 5 രൂപ 7 രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
7 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഒക്കെ കൊണ്ടുവന്നത്.
അടുത്തല്ല വീണ്ടും ഉണ്ട് ഒരു ക്ലാസിക് 350. ഇതേതാ?
ഇത് 2017 10-ാം മാസം വണ്ടിയാണ്.
നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു വണ്ടിയുടെ കൂട്ട് തന്നെ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
മെയിൻ്റെയിൻ പക്കാ വണ്ടി, പക്കാ വണ്ടി, ഒന്നും നോക്കാനില്ല.
എങ്ങനെയാ ഓൺഷിപ്പ്?
സിംഗിൾ ഓണർ വണ്ടി, പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ.
ആ, പ്രൈസ് വരുന്നത്
ഇത് നമുക്ക് 1.10-ന് കൊടുക്കാം.
1,10,000 രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
90 രൂപ വരെ ഫിനാൻസും കിട്ടും.
ഇതിലും നെഗോഷ്യബിൾ കാണത്തില്ലേ പ്രൈസിൽ?
ഇത് എന്തായാലും പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. പ്ലഷർ 2019 മോഡൽ, സിംഗിൾ ഓണർ.
എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്? പ്രൈസ് വരുന്നത്
പ്രൈസ് ആകുമ്പോൾ ഒരു 39 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
39,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
ആ, കണ്ടീഷൻ വണ്ടി.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര വരും?
ടൈം പേയ്മെൻറ്റ് ഒരു 8 രൂപ ആ റേഞ്ചിലൊക്കെ അടച്ചാൽ മതി.
8,000 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അടച്ചാൽ മതി, കിട്ടും. ജൂപ്പിറ്റർ 2022 മോഡൽ, മൈലേജ് നല്ല വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടി, കംപ്ലൈൻറ്റുകളൊന്നുമില്ല.
മൈലേജ് നല്ല രീതിയിലുള്ള
നമുക്കൊരു 67,000 രൂപയ്ക്ക് കൊടുക്കാം.
16,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കാരണം ഓടിയിട്ടുള്ള ഷോറൂം സർവീസ് കാര്യങ്ങൾ ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
ഒരു 6,000 7,000-ത്തിനടുത്ത് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അടച്ചാൽ ഇത് എടുക്കാവുന്നതേ ഉള്ളൂ.
3 വർഷം വരെ ഫിനാൻസ് ചെയ്ത് ഇറക്കാം.
കിട്ടും.
3 മാസം വാറണ്ടി ഉണ്ട്. അതുകൂടാതെ എക്സ്ട്രാ എൻജിൻ വാറണ്ടി ഉണ്ടാവും. പിന്നെ ഷോറൂം വാറണ്ടി ഉണ്ട്.
എൻടോർക്ക് ഏതാ വരുന്ന മോഡൽ?
2022 മോഡൽ വണ്ടി.
സൂപ്പർ സ്കോഡ് എഡിഷൻ, ഡിസ്ക് വരുന്ന മോഡല്.
ആ, അതെ അതെ, അല്ല, എല്ലാം പക്കാ വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടി കാണും?
ഇത് 25ഓ 26ഓ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഈ ഒരു വണ്ടിയുടെ ബോഡി പാനൽസ് ഒക്കെ നോക്കുമ്പോൾ ദേ ഒരു മൈന്യൂട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ആ,
26,445 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
അടുത്ത വൈറ്റ് കളർ ഏതാണ് വരുന്നത് എൻടോർക്ക്?
ഇത് 2018 മോഡലാണ്.
എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
നമുക്ക് 45 രൂപയ്ക്ക് കൊടുക്കാം.
45,000 രൂപ. ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
പേയ്മെൻറ്റ് 5 രൂപയ്ക്ക് മതിയായിരിക്കും.
5000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. ഓക്കെ, ഫ്രണ്ട് ഡിസ്ക് വരുന്ന മോഡലാണ്. ഇത് യമഹ ഫെസിനോ ഏതാ വരുന്ന മോഡൽ?
2021 മോഡൽ,
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെ വരുന്നത്?
സിംഗിൾ ഓണർ ഹൈബ്രിഡ് വണ്ടി, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി ഉണ്ടല്ലോ.
അലോയ് വീൽ വരുന്ന മോഡലാണ്.
ആന്നാ.
ഓക്കെ, എത്ര പ്രൈസ് ചോദ്യം ഇതിന്?
ഇത് നമുക്ക് 68 രൂപയാണ്. നെഗോഷ്യബിളാണ്, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം പക്കാണ്.
കിലോമീറ്റർ ഓടിയിട്ടുള്ളത് ഏകദേശം 17,000 ആണ്. അത് നമുക്ക് ഒരു ആവാമെന്ന് നമുക്ക് പറയാനേ ഉള്ളൂ.
കിലോമീറ്റർ അത് കറക്റ്റ് ആവാം, പറയാനേ ഒക്കത്തുള്ളൂ, പറയാനൊക്കത്തില്ല.
ഇതിന് എത്രയാണ് വാറണ്ടി കൊടുക്കും?
ഇത് നമുക്ക് 3 മാസം 5 വാറണ്ടി ഉണ്ട്.
3 മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്. ഓക്കെ, അടുത്ത ഇനി മാസ്ട്രോ എഡ്ജ് ഏതാ വരുന്ന മോഡൽ?
2018 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി, പക്ക വണ്ടിയാണ്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് ഒരു 40 രൂപയ്ക്ക് കൊടുക്കാം.
40,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
അപ്പോൾ ഇപ്പൊ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ ഉള്ള നിലവിലെ സ്റ്റോക്ക് ഇരിക്കുന്ന വണ്ടികളെല്ലാം കാണിച്ചു.
ഇപ്പം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഇനി 2017 ആക്റ്റീവ, 2013 മോഡല് ഷൈന്, 2013 മോഡൽ വിഗോ, പിന്നെ 2022 മോഡൽ ഡിയോ.
ആ, ഓക്കെ
ഇത്രയും വണ്ടി ഇതാ സർവീസ് സ്റ്റേഷൻ ഇരിപ്പുണ്ട്.
ഓക്കെ. അപ്പം നമുക്ക് പറയാനുള്ളത് പ്രൈസ് കുറച്ച് കൊടുക്കുക.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ വീഡിയോ പോയി കണ്ടിട്ട് വയനാട് നിന്ന് വരെ ആൾക്കാർ നിലവിൽ ഇവിടെ വരുന്നുണ്ട്.
ആ ആ ഇവിടുന്ന് വണ്ടി ഹോം ഡെലിവറി വരെ ചെയ്തിട്ടുണ്ട്.
ഹോം ഡെലിവറി നമ്മൾ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
ആ
അവിടെ എല്ലായിടവും കയറിയിട്ട് നമ്മൾ ഈ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങ് കുറച്ചിട്ട് പറഞ്ഞിട്ട് ആൾക്കാരെ ഇവിടെ വരുത്തുകയല്ല ചെയ്യുന്നത്.
ആ ആ ഓക്കെ, ആ
മാക്സിമം റേറ്റ് പറഞ്ഞുകൊണ്ട് ആൾക്കാരിവിടെ വരുമ്പോൾ നമ്മൾ കുറച്ച് കൊടുക്കുക ചെയ്യുന്നത്.
നെഗോഷ്യബിൾ ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്.
നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു 10 രൂപ ഒക്കെ കുറച്ചങ്ങ് പറയാം, ഇവിടുത്തെ ആൾക്കാർ ചാടി ഇങ്ങ് വരും.
ആ ആ
അതിനേക്കാളും നല്ലതല്ലേ നമ്മൾ ഇച്ചിരി കൂടെ കൂട്ടിയിട്ട് പറയാം.
ആ
താല്പര്യമുള്ളവർ വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് അവർക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാനൊക്കെ എന്തും ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പ്രൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാതെ.
ആ മാക്സിമം പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് തന്നെ കൊടുക്കുക. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഒരു വണ്ടി എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ ഒന്നെങ്കിലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ വണ്ടിയെ പറ്റി അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവരിക. എന്നിട്ട് നിലവിൽ വണ്ടിയുടെ കണ്ടീഷൻ ഫുള്ള് ഓടിച്ച് എല്ലാം നോക്കുക.
കണ്ടീഷൻ നോക്കിയെടുത്താൽ മതി എല്ലാ കാര്യങ്ങളും.
കാര്യം A to Z കാര്യങ്ങൾ നിങ്ങൾ അപ്പം തന്നെ വണ്ടി ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം മാത്രം കൈ കൊടുക്കുക. പിന്നെ 3 മാസത്തെ എഞ്ചിൻ വാറണ്ടി മോഡൽ കൂടിയ വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, വാറണ്ടി നമ്മൾക്കുണ്ടാകും. ബോഡി പിന്നെ എല്ലാവർക്കും കണ്ട് നോക്കിക്കൊണ്ട് പോകാവുന്നത്.
ഉള്ളൂ. ഓക്കെ,
ഏകദേശം ബോഡി കൊള്ളാത്ത വണ്ടികളൊന്നും അങ്ങനെ വരത്തില്ല.
വരത്തില്ല.
ഒരു നല്ല വണ്ടി മാത്രമേ നമ്മൾ എടുത്ത് വെക്കത്തുള്ളൂ,
അപ്പൊ ഏത് ലോ ബഡ്ജറ്റ് വണ്ടി എടുത്താലും അതിനകത്ത് നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
എത്ര വണ്ടിയുടെ വില കുറയും തോറും അതിന്റെ ഒരു ക്വാളിറ്റിയിലും ബാധിക്കുന്നതാണ്.
തീർച്ചയായിട്ടും അതിന് വ്യത്യാസങ്ങളേ വരത്തുള്ളൂ.
ആ
അല്ലാതെ വേറെ കംപ്ലൈൻറ്റ് എന്തുണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് നമുക്ക് നിലനിൽപ്പുള്ളത്.
ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസോ അതേപോലെ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷനും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.